വെളിവിൻ ചെറുപൊലിയെ പുതുപകലിൻ ചുടുതേരിലെ സാരഥിയായി ചിറകായി മാറാം ലോകമിതിൻ നെറുകിൽ ഉയരാം പടരാം സൂര്യൻ പോലെ.
കേരളത്തിൽ ഇതുവരെ ഒരു ഹർത്താൽ നടത്താത്ത ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ പ്രതിപക്ഷമാണ് ഞങ്ങൾ. ഞങ്ങൾ നടത്തില്ല, നടത്തില്ല, ഹർത്താൽ നടത്തില്ല. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് പറയാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഞ്ചു കൊല്ലം ഞങ്ങൾ ഹർത്താൽ നടത്തി നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്മേൽ ഞങ്ങൾ കൈയടത്തിയില്ല. കേരളം ഹർത്താലിന്റെയും ബന്ദിന്റെയും അനാവശ്യമായ സമരങ്ങളുടെയും നാടാണെന്നുള്ള ചീത്തപ്പേര് കാരണമാണ് കേരളത്തിലൊരു വ്യവസായവും വരാത്തത്, ഒരു ഇൻവെസ്റ്റ്മെന്റും വരാത്തത്, ഒരു എഫ് ഡി ഐയും വരാത്തത്, ഈ പാവം പിള്ളേർ ജർമ്മനിക്കും കാനഡയിലേക്കും ഒക്കെ പോകുന്നത്. ഇവിടെ വ്യവസായങ്ങൾ വരണം. ഞാൻ പ്രതിപക്ഷ നേതാവായിട്ടല്ല സംസാരിച്ചത്, ഞാൻ മലയാളിയായിട്ടാണ് സംസാരിച്ചത്. ഇവിടെ വ്യവസായങ്ങൾ വരണം, ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകണം, നമ്മുടെ കുട്ടികൾക്ക് തൊഴിൽ സാധ്യത ഉണ്ടാകണം.
പുതുപകലിൻ ചുടുതേരിലെ സാരഥിയായി ചിറകായി മാറാം ലോകമിതിൻ നെറുകിൽ ഉയരാം പടരാം സൂര്യൻ പോലെ.